Onealum ശാരികയും അങ്ങനെ Bigg Boss വീട്ടിൽ നിന്നും ഔട്ടായിരിക്കുകയാണ്. ഇതിന്ന് രാവിലെ തന്നെ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞതാണ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളടുത്ത് അറിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഒന്നും ലീക്കാക്കണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, രാവിലെ ഇട്ട വീഡിയോയിലും ഉച്ചക്കിട്ട വീഡിയോയിലും ഒക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ഒരു ട്വിസ്റ്റ് വരും. എന്താ Onealum ശാരികയും ആയിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് തോന്നുന്നതാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അതുപോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ നിങ്ങളത് എടുത്ത് വെച്ചിരിക്കുക. കാരണം ഞാൻ രാവിലെ തന്നെ അറിഞ്ഞായിരുന്നു ഈ പറഞ്ഞ കണക്ക് Onealum ശാരികയാണ് ഔട്ടായെന്ന്. ഞാനും ഇതുപോലെ Oneal ശാരികയോ, അതെങ്ങനെ ശരിയാ, Onealിന് ഹയസ്റ്റ് പോയിന്റ് നിൽക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തത് പറഞ്ഞായിരുന്നു. നിങ്ങൾ എത്ര പേര് ആ വീഡിയോ കണ്ടു എന്ന് എനിക്കറിയില്ല. ഇനി ഇവർ തിരിച്ചു വരുമോ, അതേ വരില്ലേ, സംഭവം പറയാം. ഇതൊരു സൂപ്പർ ട്വിസ്റ്റ് ആയിപ്പോയി Bigg Boss ലാസ്റ്റ് മൊമെന്റിൽ കൊണ്ട് വെച്ചത്. കൊള്ളാം. അത് അനീഷിനെ സേവ് ചെയ്യാൻ വേണ്ടി വെച്ചതാണോ? കണ്ടന്റ് ഒന്നുമില്ല, ആകെയുള്ള കണ്ടന്റ് അനീഷ് ഇവനെ കൂടെ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ പണി പാളും എന്നുള്ള വിചാരിച്ചിട്ടാണോ അങ്ങനെ നടത്തിയത്? ലൈവിൽ എന്താണ് നടക്കുന്നത്? 5:45 മുതൽ 7:40 വരെയുള്ള, 7:45 വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ നമ്മുടെ ലൈവിനകത്ത് ടാസ്ക് ഇവർക്ക് ഡയറക്റ്റ് ആ ടാസ്ക് കൊടുക്കുന്നതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് കാണിക്കുന്നത്. Task number 4, the last task of mid week suspension. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, വേറൊന്നുമല്ല, സഹായികളല്ല ഇതിനകത്ത് ടാസ്ക് കളിക്കേണ്ടത്, കണ്ടസ്റ്റൻസ് തന്നെയാണ്. 6 ഗാർഡൻ ഏരിയയിൽ 6 പെഡസ്റ്റലുകൾ വെച്ചിട്ടുണ്ടാവും. ആ 6 പെഡസ്റ്റലുകളിലും 6 ബൗളുകൾ വെച്ചിട്ടുണ്ട്. നമ്മൾ എത്ര പോയിന്റുകളാണോ കളക്ട് ചെയ്തത് ആ പോയിന്റുകളാണ് ആ ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. മീൻസ് എനിക്ക് 10 പോയിന്റ് ഉണ്ടെങ്കിൽ 10 കല്ലുകൾ, പച്ചക്കല്ലാണ്, 10 പച്ചക്കല്ല് ഇട്ടിട്ടുണ്ട്, 10 നീലക്കല്ല്, 10 എത്ര ഓരോരുത്തരും എത്ര പോയിന്റ് വീതം ഈ ആദ്യത്തെ 3 ടാസ്ക് വഴി കളക്ട് ചെയ്തോ ആ പോയിന്റുകൾ ഈ ബൗളിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട് അവരവരുടെ നേരെയുള്ള പെഡസ്റ്റൽസിന്. ഓപ്പോസിറ്റ് ആയിട്ട് ഒരു പെഡസ്റ്റൽ ഉണ്ട്, ഒരു ബസർ അടിക്കാനുള്ള ഒരു പെഡസ്റ്റലും അവിടെ സൈഡിൽ നിൽക്കാനുള്ള ഒരു സ്പേസും അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു ബൗളും ഉണ്ട്. Bigg Boss ആദ്യം സൈറൺ അടിക്കുമ്പോൾ ഈ 6 പേരും കൂടി ഒരുമിച്ച് ഓടിപ്പോയി ആരാണോ ആദ്യം ഈ പച്ച ബസറിൽ അമർത്തുന്നത്, ഓപ്പോസിറ്റുള്ള പച്ച ബസറിൽ അമർത്തി കഴിഞ്ഞാൽ അയാൾക്ക് അടുത്ത് Bigg Boss buzzer അടിക്കുമ്പോൾ അവിടെ നിർദ്ദേശിച്ചിരിക്കുന്ന കോളത്തിൽ നിന്നുകൊണ്ട് പോയി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആരുടെ ബൗളിലെ പോയിന്റ്സ് വേണമെങ്കിലും കല്ലുകൾ വേണമെങ്കിലും എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ബൗളുണ്ട്, ആ ബൗളിൽ കൊണ്ട് വെക്കാം. 7 സെക്കൻഡ് മാത്രമേ സമയമുള്ളൂ. രണ്ടാമത് ബസർ അടിച്ചു കഴിഞ്ഞാൽ 7 സെക്കൻഡ് മാത്രമേ സമയമുള്ളൂ. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്ന കല്ലുകളെല്ലാം തന്നെ നമുക്ക് കിട്ടും. അതാണ് ഒരു സൂപ്പർ ട്വിസ്റ്റ് ആയി പോയി കേട്ടോ. മാത്രമല്ല ഈ 7 സെക്കൻഡിനകത്ത് തിരിച്ച് വന്നില്ലെങ്കിൽ അവർ ഔട്ട് ആവുകയും ചെയ്യും. ഇനിയിപ്പോൾ അഥവാ നമുക്ക് കിട്ടിയിട്ട് നമ്മൾ പോവാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ ഔട്ടാവും. ഇതാണ് ആ ടാസ്ക്. തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ആ കൊണ്ടുവരുന്ന പോയിന്റ്സ് എല്ലാം നമുക്ക് കിട്ടും. അത് 7 സെക്കൻഡേ ഉള്ളൂ. അങ്ങനെ Bigg Boss പറയുന്നത് ഡെഡ് സോണിലേക്ക് ഇനി എത്ര ദിവസത്തേക്കാണെന്ന് അറിയാതെയാണ് നിങ്ങൾ പോകാൻ പോകുന്നത്, സൂക്ഷിച്ച് കളിക്കാൻ പറയുന്നു.
6 പേരും നിരനിരാ നിൽക്കുവാണ്. ഓപ്പോസിറ്റ് ഒരു ഒറ്റ ബസർ, പച്ച ബസർ. ബസർ അടിക്കുമ്പോൾ തന്നെ സൈറൺ മുഴങ്ങുമ്പോൾ തന്നെ 6 പേരുടെ ഓടുന്നു. അനീഷ് തന്നെ ആദ്യം വന്ന് ഒരു ഒറ്റ അടി അടിക്കുവാണ് ബിഗ് ബോസ്. അപ്പൊ തന്നെ ഒനീലിന് അല്ല, ഒനീലല്ല, അപ്പൊ തന്നെ ഏതാണ്ട് എല്ലാവർക്കും എന്താ ശൈത്യക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നു, അനുമോൾക്കൊക്കെ സന്തോഷം പ്രാർത്ഥിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ അനീഷ് അടിച്ചിട്ട് നേരെ അനീഷിന്റെ അടുത്ത് ബിഗ് ബോസ് ചോദിക്കുകയാണ്, ഇനി 7 സെക്കൻഡ് നിനക്ക് സമയം തരും, ബസർ അടിക്കുമ്പോൾ നീ പോയി നിനക്ക് ഇഷ്ടമുള്ള ആരുടെ ബൗളിൽ നിന്നാണോ അത് എടുത്തോണ്ട് വരണം. ആരുടെ ബൗളാണ് എടുക്കാൻ പോകുന്നത്? അത് ഒനീലിന്റെ. അപ്പൊ ഒനീല് <laughs> കട്ടപ്പോക, ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല, മാറണം, അവിടെ നിന്ന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ബസർ അടിക്കുമ്പോൾ പോയി എടുത്തോണ്ട് വരാം, 7 സെക്കൻഡ് സമയമുള്ളൂ, അതിനിടയ്ക്ക് പോയി എടുത്തോണ്ട് തിരിച്ച് വന്ന് ഈ ബൗളിൽ ഇടണം. അങ്ങനെ അനീഷ് അടുത്ത ബസർ അടിക്കുന്നു, പോയി ഒനിയലിന്റെ അത് 9 കല്ല് എടുത്തോണ്ട് വരുന്നു. ഒനിയലിന് മൊത്തം 13 കല്ല്, അതിൽ നിന്ന് 9 കല്ല് എടുത്തോണ്ട് വരുമ്പോൾ അനീഷിന്റെ കറക്റ്റ് സമയത്ത് തന്നെ കൊണ്ടുവരുന്നു. ഒന്ന് പതറുന്നുണ്ട്, കല്ലൊക്കെ താഴെ വീഴുന്നുണ്ടെങ്കിലും 7 സെക്കൻഡ് തീരുന്നതിന് മുമ്പ് പറക്കി അടുക്കി ഒതുക്കി വെക്കുവാണ്. അങ്ങനെ മൊത്തം 9 കല്ല് എടുത്തോണ്ട് വരുന്നത് നേരത്തെ അനീഷിന്റെ കയ്യിലുള്ള 6 എണ്ണവും കൂടി ചേർത്ത് 15 കല്ല് കിട്ടുവാണ്. അപ്പൊ ഒണിയിൽ ഇല്ല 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 ഇല്ല, നേരെ അല്ല കൊണ്ടുവച്ചത്, സമയം കഴിഞ്ഞിരുന്നു, മാറിയാണ് നിന്നത്. അപ്പൊ ഷാനവാസ് ഞാൻ നോക്കിക്കൊണ്ട് നിന്നത് എല്ലാം കറക്റ്റ് തന്നെയാണ്. അപ്പൊ ഒനിയലിന്റെ കാര്യം കട്ടാ പുകയായി. ഒനിയലിന്റെ ഇനി ബാക്കി 4 കല്ലേ ഉള്ളൂ. ഇപ്പൊ ടോട്ടൽ അനീഷിന്റെ കയ്യിൽ 15ആയി, ഏറ്റവും ടോപ്പിൽ അനീഷായി. അടുത്ത റെനയുടെ കയ്യിൽ 14ആയി, രേണുവിന്റെ കയ്യിൽ 13ആയി, ശാരികയുടെ കയ്യിൽ 3ആയി, ഒനിയലിന്റെ കയ്യിൽ 4 കല്ലുകളും ആയിട്ടുണ്ട്. 2 റൗണ്ടായിട്ടാണ് ഈ ടാസ്ക് നടത്തുന്നതെന്ന് ആദ്യം ബിഗ് ബോസ് പറഞ്ഞിരുന്നു കേട്ടോ, ഞാൻ പറഞ്ഞോ മറന്നുപോയി. 2 റൗണ്ടായിട്ട്. അപ്പൊ സെക്കൻഡ് റൗണ്ടിലും ഇതുപോലെ 6 പേര് നിരന്ന് നിൽക്കുന്നു. ബസർ അടിക്കുന്നത് സെക്കൻഡിലും അനീഷ്. അപ്പൊ ശാരിക മറിഞ്ഞൊക്കെ വീണ് കുറച്ച് കാലൊക്കെ സീന, കാലും കയ്യെ കുറച്ച് സീനാവുന്നുണ്ട്. മാറി അവിടെ ഇരുത്തിയിട്ട് ബിഗ് ബോസ് പറയാണ്, നമുക്ക് നോക്കാം അനീഷിനി ഇപ്പൊ ആരുടെ കല്ലെടുക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചിട്ടിരിക്കും. ശാരികയും ഒനിയിലുമാണ് ഇപ്പൊ ലാസ്റ്റ് നിൽക്കുന്നത്, നമുക്ക് കണ്ടറിയാന്ന് ചോദിക്കുന്നു. അപ്പൊ അനീഷ് എന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പൊ അനീഷ് പറയാണ്, ഞാൻ ഇനി ആര്, അപ്പൊ ഞാൻ വിചാരിച്ചു, അപ്പൊ ഇത് ലൈവ് കണ്ടോണ്ടിരുന്നപ്പോഴും ഞാൻ കരുതിയ ഒരു കാര്യമാണ്, അനീഷിന് ആരുടെയും കല്ലെടുത്തില്ലെങ്കിൽ വല്ല കുഴപ്പമുണ്ട്, എന്തായാലും അനീഷ് ടോപ്പിലെത്തി. അപ്പൊ ഈ റൗണ്ടിൽ അനീഷ് കളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പൊ മിണ്ടാ നിന്ന് കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവുമെന്ന് ഞാൻ ചിന്തിച്ചു. ഇത് അനീഷ് ചോദിച്ചപ്പോൾ പറ്റത്തില്ല, മിണ്ടാ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അനീഷ് വീണ്ടും ആരുടേതാണ് എടുക്കുന്നത്? ഞാൻ ഒനീലിന്റെ തന്നെയാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു. അത്യാഗ്രഹമൊന്നുമില്ല, എനിക്ക് ജയിച്ചാൽ മതി എന്നുള്ള രീതിയിൽ പോയി ഒനീലിന്റെ കല്ല് 3 എണ്ണം കൂടി എടുത്തോണ്ട് വരുന്നു. ഒനീലിന്റെ ആപ്പീസ് പൂട്ടുന്നു, ഒരൊറ്റ കല്ല് മാത്രമേ ബാക്കിയുള്ളൂ. അങ്ങനെ ബിഗ് ബോസ് പറയാണ്, ഒനീൽ, ശാരിക ഇപ്പോൾ തന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ വരൂ, ഇതിലേക്ക്, ഡെഡ് സോണിലേക്ക് എന്ന് പറയുന്നു. അങ്ങനെ ശാരിക കരയുന്നുണ്ട്, പക്ഷെ വീട്ടുകാരൊക്കെ സമാധാനിപ്പിച്ച് യാത്രയാക്കുന്നുണ്ട് ഒനീലിനെയും ഈ പറയുന്ന ശാരികയും. ഇത് ഞാൻ രാവിലെ തന്നെ അറിഞ്ഞതാണ്, നിങ്ങളടുത്ത് പറഞ്ഞതാണ്. പക്ഷെ ഇനി ഒരു കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ലീക്ക് ആക്കരുത് എന്നൊരു സാധനം വന്നതുകൊണ്ട് എനിക്ക് കൺഫേംഡ് എന്ന് പറഞ്ഞ് ഞാൻ പറയുന്നത് നിർത്തി. ഞാനിങ്ങനെ എനിക്ക് തോന്നുന്നു അതായിരിക്കാം എന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം തന്നെ നിങ്ങൾ ഏതാണ്ട് ഉറപ്പിച്ചോണം. ഓക്കെ, എന്താണെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.
അപ്പോ ഇതാണ് സംഭവം. ഇനി അവർ എന്ന് തിരിച്ചു വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇവർക്കൊരു സീക്രട്ട് റൂം കൊടുക്കുക എനിക്ക് സൂപ്പർ ആയിരിക്കും. സീക്രട്ട് റൂം കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ബിന്നി പറയുന്നുണ്ട് ചേച്ചി ഇത് ഗെയിമിന്റെ ഭാഗമാണ്, കരയരുത്, സമാധാനമായിട്ട് ഇരിക്കുന്നൊക്കെ പറഞ്ഞാണ് ശാരിക എടുത്ത് വിടുന്നത്. ഒനിയിലാണ് അങ്ങനെ എൻ്റെ പൊന്നെ ഞാൻ കഷ്ടപ്പെട്ട് വാങ്ങിച്ച എൻ്റെ കോയിൻ മൊത്തം പോയേ എന്ന്. ബിഗ് ബോസ് അനീഷിനെ സേവ് ചെയ്യാൻ വേണ്ടി ചെയ്ത പണിയൊന്നും അല്ലാതെ, പക്ഷെ അവസാന നിമിഷം ഒരു ട്വിസ്റ്റ് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ കണ്ടന്റ് തരുന്നവർ ഇതിനകത്ത് താഴെ നിൽക്കുവാണെങ്കിൽ അവർ കയറി വരാനുള്ള ഒരു ചാൻസ് കൊടുത്തതാണ്. അതുപോലെ തന്നെ അനീഷ് അത്യാവശ്യം കണ്ടന്റ് കൊടുക്കുന്ന ആളാണ്. അപ്പം അനീഷ് കയറി വന്നു, അത് ബിഗ് ബോസിന് ലക്കായി, അനീഷിന് ലക്കായി, ഒനിയിൽ ഇപ്പൊ പുറത്തു പോയി. ഇനിയിപ്പോ എന്ന് കേൾക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അധിക ദിവസമൊന്നും ഇവരെ പുറത്തു നിർത്തത്തൊന്നുമില്ല. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞ് വീക്കെൻഡിൽ ചിലപ്പോൾ ലാലേട്ടൻ വരുമ്പോൾ തിരിച്ച് കയറ്റി വിടുമായിരിക്കാം. അതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഇവർക്ക് സീക്രട്ട് റൂം കൊടുക്കണം എന്നാണ് എൻ്റെ ഒപ്പീനിയൻ. കാരണം ഇവരെപ്പോ വരുന്നോ പോകുന്നോ അറിയില്ല എന്നാ ബിഗ് ബോസ് പറയുന്നത്. എന്നാലും സീക്രട്ട് റൂം കൊടുത്താൽ കാണാൻ നല്ല രസമായിരിക്കും. ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റ് ആയിട്ട് വരാം, എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. വീട്ടിലെല്ലാവർക്കും മനസ്സിലാവുന്നു ഇവർ വരും വരും എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ.